സർക്കാർ ഉടമസ്ഥതയിലുള്ള കോട്ടയം വെള്ളൂരിലെ കേരള പേപ്പർ പ്രോഡക്ട്സ് ലിമിറ്റഡിനെതിരെ സമരവുമായി CPIM രംഗത്ത് വന്നു. ഫാക്ടറിയിൽ നിന്നുമുള്ള രാസമാലിന്യം പുഴയിലേക്ക് ഒഴുക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് അവരുടെ സമരം. ടോബി ജോൺസൺ ചേരുന്നു കോട്ടയത്ത് നിന്ന്. ഗുഡ് മോർണിംഗ് ടോബി, എന്താണ് അവിടെ പ്രശ്നം വെള്ളൂരിൽ?
Good morning SKN. വർഷങ്ങളായിട്ട് വെള്ളൂരിൽ നിലനിൽക്കുന്ന ഒരു പ്രശ്നമാണ്. അന്ന് HNL ആയിരുന്നപ്പോൾ തന്നെ ഈ മൂവാറ്റുപുഴയിലേക്ക് ഈ ഫാക്ടറിയുടെ പ്രവർത്തനത്തിന് ശേഷം വരുന്ന മാലിന്യം ഒഴുക്കിവിടുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. അത് വലിയൊരു ദുരിതമാണ് ആ പ്രദേശത്തുള്ളവർക്ക് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. കാരണം ഈ മൂവാറ്റുപുഴയിലേക്ക് ഈ മാലിന്യം കലർന്നതിന് ശേഷം ആ പ്രദേശത്തുള്ള ജലസ്രോതസ്സുകളെല്ലാം തന്നെ മലിനമാകുന്ന ഒരു കാഴ്ച കാണാൻ സാധിച്ചിരുന്നു. അതിനുശേഷം HNLന്റെ പ്രവർത്തനം അവസാനിച്ച് അത് സർക്കാർ ഏറ്റെടുത്ത് KPPL എന്ന് പറയുന്ന നിലയിൽ പുതിയൊരു പേപ്പർ മില്ല് അവിടെ കൊണ്ടുവരുമ്പോൾ വലിയ പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു. വ്യവസായ രംഗത്ത് വലിയ മുന്നേറ്റം KPPLന് കൈവരിക്കാൻ സാധിച്ചു. അങ്ങനെ വലിയ പടികൾ കയറി വ്യവസായത്തിന്റെ മേഖലകളിലേക്ക് പോകുമ്പോഴും അവിടുത്തെ ഈ മാലിന്യ പ്രശ്നം, അതായത് ഈ ഫാക്ടറിയിൽ നിന്നും പുറന്തള്ളുന്ന മാലിന്യം അത് കൃത്യമായി ഇപ്പോഴും ഈ മൂവാറ്റുപുഴ ആറിലേക്ക് സംസ്കരിക്കാതെ ഒഴുക്കിവിടുന്നു എന്നുള്ളത്, ട്രീറ്റ് ചെയ്യാതെ ഒഴുക്കിവിടുന്നു. അവിടുത്തെ ട്രീറ്റ്മെന്റ് പ്ലാന്റിന് ചില തകരാറുകളുണ്ട്. അത് പരിഹരിക്കാൻ ഇതുവരെ മാനേജ്മെന്റ് തയ്യാറായിട്ടില്ല എന്നുള്ളൊരു ആക്ഷേപമാണ് CPM ഉന്നയിക്കുന്നത്. പരാതി പറഞ്ഞിട്ടും നടപടികൾ ഉണ്ടാകാതെ വന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു പ്രത്യക്ഷ സമരത്തിലേക്ക് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കടന്നിരിക്കുന്നത്. ഇന്നലെ അവിടെ ഒരു ധർണ ഈ KPPLന്റെ മുന്നിൽ CPM നടത്തുകയുണ്ടായി. ഒരു അടിയന്തര പരിഹാരം, രാഷ്ട്രീയത്തിനപ്പുറം ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വലിയൊരു പ്രശ്നമായി ഈ വെള്ളം മലിനമാകുന്ന ഒരു ഇത് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു അടിയന്തര ഇടപെടൽ നടത്തണം സർക്കാർ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഈ ഒരു ധർണ CPM സംഘടിപ്പിച്ചത്. ഈ മൂവാറ്റുപുഴയാർ വലിയ തോതിൽ ഈ ഒരു പ്രദേശത്ത് മലിനപ്പെട്ടിട്ടുണ്ട്. ആ വെള്ളം കണ്ടാൽ തന്നെ നമുക്കറിയാൻ സാധിക്കും, പല സ്ഥലങ്ങളിലും കറുത്ത നിറത്തിലാണ് ഈ വെള്ളം കിടക്കുന്നത്. സമീപത്തുള്ള ജലസ്രോതസ്സുകൾ, കിണറുകളെല്ലാം തന്നെ ഈ രാസവസ്തുക്കളും മാലിന്യങ്ങളും വന്ന അടിയുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കണം, അത് മാറ്റി സ്ഥാപിക്കണമെന്ന അടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് CPM ഇത്തരത്തിൽ ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക് വെള്ളൂരിൽ പോയിരിക്കുന്നത്. SKN.
Thank you Toby Johnson.